മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിന് ശേഷം മലയാളികളേറെ പ്രതീക്ഷിക്കുന്നത് സംയുക്ത വർമ്മയുടെ തിരിച്ചുവരവാണ്. സംയുക്ത സിനിമയിലേക്ക് വരുന്നതിൽ താൻ തടസ്സമല്ലെന്നും അവൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വരാമെന്നും biju menon തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ സംയുക്ത തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് സംയുക്ത മനസ്സ് തുറന്നത്. സിനിമയിലേക്ക് ഇനിയില്ല എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ എന്തിനാ അഭിനയിക്കുന്നത്? ഒന്നെങ്കിൽ അത്രയും ഇഷ്ടമാകുന്ന ഒരു കഥയായിരിക്കണം, അല്ലെങ്കിൽ അത്രയും ഇഷ്ടപ്പെട്ട കഥാപാത്രമാവണം. അതൊന്നുമല്ലെങ്കിൽ പിന്നെ പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടാവണം. അതിൻ്റെ ആവശ്യം ഇനി ഉണ്ടെന്ന് തോന്നുന്നില്ലെന്നും സംയുക്ത പറയുന്നു. ബിജു ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനും കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ ആകെ സ്ട്രെസ്ഡ് ആകും. പിന്നെ മോൻ്റെ കാര്യം എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ വളരെ സുഖമായി പോകുന്നു. എന്തിനാ അത് ഇല്ലാതാക്കുന്നതെന്നും സംയുക്ത പറയുന്നു. ഞാൻ സിനിമയിൽ നിന്ന് നേരിട്ടാണ് ആ കുടുംബത്തിലേക്ക് ചെന്നത്. വലിയ ഫാമിലിയാണ് ബിജുവിൻ്റേത്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും സംയുക്ത അഭിമുഖത്തിൽ മനസ്സ് തുറന്നു. ഞങ്ങൾ ഒരിക്കലും പരസ്പരം പിടിച്ചു വെക്കാറില്ല. ബിജുവേട്ടനും സ്വകാര്യത വേണ്ട ആളാണ്. രണ്ടു പേർക്കും അവരുടേതായ സ്പേസ് ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതിൽ വേറൊരാൾ കടന്നു ചെല്ലുന്നത് ഇഷ്ടമല്ല. biju menon മദ്യപിക്കാറുണ്ടെന്ന ചോദ്യത്തിന് ചിരിച്ചുകൊണ്ടായിരുന്നു സംയുക്തയുടെ മറുപടി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ബിജുവിന് അതായിരിക്കും ഇഷ്ടം. ജോലി കഴിഞ്ഞ് വരുന്നത് നല്ല സമ്മർദ്ദത്തിലായിരിക്കും. ഒന്ന് റിലാക്സ് ചെയ്യാൻ തോന്നില്ലേ? ഓരോരുത്തർക്ക് ഓരോ മട്ടിലാണ് റിലാക്സേഷൻ. ചിലർക്ക് മദ്യം. ആണുങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യുന്നത് സുഹൃത്തുക്കളോടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരു കാമുകി വേണം. ചില ആളുകൾക്ക് അങ്ങനെയായിരിക്കും. പക്ഷേ ഓൾറെഡി ഒരു കാലിലുള്ള മന്ത് മറ്റേ കാലിലേക്ക് എടുത്തു വെക്കേണ്ടെന്ന് വിചാരിക്കുന്ന ബുദ്ധിയുള്ള പുരുഷന്മാർ പ്രേമിക്കാൻ പോവില്ലെന്നും സംയുക്ത ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.